സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഫുഡ് കഴിക്കാൻ തോന്നുന്നൊരു പ്രത്യേകതരം അസുഖത്തിന് അടിമയാണ് ഞാൻ. അങ്ങനെ ഞാനിങ്ങനെ രാവിലെ ചായയൊക്കെ കുടിച്ച് ചില്ലായിരുന്നപ്പോഴാണ് ഒരു പൊതിച്ചോറ് തിന്നാലോ എന്ന് ഭയങ്കരമായ ആഗ്രഹം തോന്നുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, സ്വിഗ്ഗി എടുത്ത് അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഹോട്ടൽ ആരാമത്തു നിന്നാണ് ഞാൻ പൊതിച്ചോറ് ഓർഡർ ചെയ്തത്. നല്ല പാക്കിംഗ് ആയിരുന്നു. മൊത്തം നൂറ്റി അറുപത്തഞ്ച് രൂപയായി. പക്ഷേ ഇത്രയൊന്നും ആവത്തില്ല, നിങ്ങൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് പൈസ കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയി. കാരണം അച്ചാറ് കണ്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് വിഷമം തോന്നി. പിന്നെ ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് അകത്ത് അച്ചാറുണ്ടായിരുന്നു. കുറച്ച് പൊതി അല്ലാതെയും അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ട, അതുപോലെ നെത്തോലി പൊരിച്ചത്, ചമ്മന്തി, ഇത്രയാണ് അവർ പുറത്ത് വെച്ചിരുന്നത്. അകത്ത് ഇഞ്ചി വെച്ചുള്ള എന്തോ ഒരു സാധനം, ഭയങ്കര ഫ്ലേവറൊന്നുമില്ലായിരുന്നു അതിന്. പിന്നെ അച്ചാറ്, പിന്നെ ഒരു തോരൻ, പയറ് തോരനായിരുന്നു. അപ്പം എല്ലാം കൂടി ഞാൻ തട്ടി നേരെ പാത്രത്തിലോട്ടിട്ടു. എന്നിട്ട് ഞാൻ എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ചെടുത്ത് ചമ്മന്തി എടുത്തു, പിന്നെ അച്ചാറെടുത്തു, പിന്നെ മുട്ടയെടുത്തു, പിന്നെ കുറച്ച് തോരനെടുത്തു, പിന്നെ നെത്തോലി എടുത്തു. ഇതെല്ലാം കൂടി എടുത്ത് കഴിച്ചപ്പോൾ എന്തോ ഒരു സമാധാനമായിരുന്നെന്നറിയോ. പിന്നെ കഷ്ടകാലത്തിന് തൈര് കറി എൻ്റെ ഡ്രസ്സിൽ കൂടെ അങ്ങോട്ട് ചരിയുകയും ചെയ്തു. അത് പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഒരു ചെറിയ പ്രശ്നം എപ്പോഴും വരും. ഞാൻ ചോറങ്ങനെ ഭയങ്കരമായിട്ട് കഴിക്കുന്ന ഒരാളല്ല, പക്ഷേ കറിയൊക്കെ ഉള്ളപ്പം ഇരുന്നങ്ങ് തിന്നും. നമുക്കിഷ്ടമുള്ള ഫുഡ് നമുക്ക് തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കൊതിയും നുണയും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പിന്നെ കാണാം. ബൈ.